നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്ത്യയുടെ സ്വർണ്ണശേഖരം അതിവേഗത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് മെട്രിക് ടണ്ണായിരുന്ന ആർ ബി ഐയുടെ സ്വർണ്ണശേഖരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം അഞ്ച് എട്ട് മെട്രിക് ടണ്ണായി ഉയർന്നു. അതായത് പത്ത് വർഷത്തിനിടയിൽ മാത്രം ആർ ബി ഐ വാങ്ങിക്കൂട്ടിയത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ടൺ സ്വർണമാണ്. രാജ്യത്തിന്റെ വിദേശ നാണയ ശേഖരത്തിന്റെ ഘടനയിൽ സ്വർണത്തിന് നൽകിയ പ്രാധാന്യത്തെയാണ് ഇത് വ്യക്തമാക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരമുള്ള ഈ വളർച്ച ഇന്ത്യയെ ലോകത്തിലെ ഏഴാമത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരമുള്ള രാജ്യമായി മാറ്റുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ആർ ബി ഐ വാങ്ങിക്കൂട്ടിയ സ്വർണത്തിന്റെ കണക്ക് ഇപ്രകാരമാണ്. ലോക സ്വർണ്ണ കൗൺസിലും ആർ ബി ഐയും പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യക്ക് അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് ടൺ സ്വർണ്ണശേഖരം ഉണ്ടായിരുന്നു. ആ സമയത്ത് ലോകത്ത് പത്താമത് സ്ഥാനമായിരുന്നു ഇന്ത്യയുടേത്. രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടെ സ്വർണ്ണശേഖരം അഞ്ഞൂറ്റി അറുപത് ടണ്ണായി. റിസർവ് ബാങ്ക് നടത്തിയ നിത്യേന സ്വർണ്ണ വാങ്ങലുകളും നിക്ഷേപ വൈവിധ്യവത്കരണ നയവും ഈ വർധനയ്ക്ക് കാരണമായി. രണ്ടായിരത്തി പതിനേഴിൽ സ്വർണ്ണശേഖരം അഞ്ഞൂറ്റി എഴുപത്തിനാല് ടണ്ണായി. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്ക് മറുപടിയായി റിസർവ് ബാങ്ക് സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ സ്വർണ്ണശേഖരം അറുന്നൂറ്റിയേഴ് ടണ്ണായി ഉയർന്നു. ആഗോള സാമ്പത്തിക അപകട സാധ്യതകൾ കൂടിയ സാഹചര്യത്തിൽ സ്വർണത്തിന്റെ പങ്ക് വിദേശ നാണയ ശേഖരത്തിൽ കൂടി. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ആർ ബി ഐയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ സ്വർണ്ണശേഖരം അറുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് ആറ് ടണ്ണായിരുന്നു. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടൺ ആഭ്യന്തരമായി സൂക്ഷിച്ചിരുന്നത്. ബാക്കി ലണ്ടൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും അതോടൊപ്പം തന്നെ ബി ഐ എസ് സംരക്ഷണത്തിൽ സൂക്ഷിച്ചതുമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ചോടെ ഇന്ത്യയുടെ സ്വർണ്ണശേഖരം അറുന്നൂറ്റി അമ്പത്തിമൂന്ന് ടണ്ണും സെപ്റ്റംബറിൽ അറുന്നൂറ്റി അറുപത്തിയെട്ട് ടണ്ണുമായി. ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ടുകൾ പ്രകാരമുള്ള കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ള കണക്കനുസരിച്ച് ഇന്ത്യയുടെ സ്വർണ്ണശേഖരം അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് ഒന്ന് ടണ്ണായി. ഇതിൽ നാനൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ടൺ വിദേശത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ടൺ ഇന്ത്യയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ അറുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ടൺ വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് ആർ ബി ഐയുടെ സ്വർണ്ണശേഖരം എഴുന്നൂറ്റി അറുപത് ദശാംശം നാല് രണ്ട് ടണ്ണായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനം ഇന്ത്യയുടെ സ്വർണ്ണശേഖരം എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ആറ് നാല് ടണ്ണായി. ഇതിൽ ചിലത് Bank of England, B I S എന്നിവയിലായി വിദേശത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്വർണ്ണശേഖരം എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് പൂജ്യം ടണ്ണായി. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതോടെ ഇന്ത്യ ലോകത്തെ ഏഴാമത്തെ സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ള ആർ ബി ഐ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ സ്വർണ്ണശേഖരം എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം അഞ്ച് എട്ട് ടണ്ണായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് ഒന്ന് ടണ്ണായിരുന്നതിൽ നിന്ന് തുടർച്ചയായ വളർച്ചയിലൂടെ ഇന്ത്യയുടെ സ്വർണ്ണ നിക്ഷേപ തന്ത്രം കൂടുതൽ ഉറപ്പിച്ചതായി വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. News desk Tatwamayi T V.